shijas vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൈപ്പക്കച്ചാറാണ്. നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേക്ക് വൃത്തിയാക്കി വെച്ച ചെറുതാക്കി അരിഞ്ഞ കൈപ്പക്ക തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതതിന്റെ കയ്പ്പ് ഒന്ന് പോവാനാണ്. ഉപ്പിടാതെയാണ് തിളപ്പിക്കുന്നത്. ഇത്ര വലുപ്പത്തിൽ പുളി ഇളം ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്റെ വീട്ടിലുള്ള പുളി തന്നെയാണ്. തിളപ്പിച്ചൂറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അച്ചാറും പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇത് കൈ വെച്ച് തന്നെ കുഴക്കണം. ഉപ്പും എരിയൊക്കെ പാകമാണ്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അച്ചാറിടാൻ തുടത്താം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച കയ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പുളിവെള്ളം, ഉലുവ, കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക്, കറിവേപ്പില, ശർക്കര. കയ്പൊക്കെ കയ്പായതുകൊണ്ട് നമ്മൾ മധുരത്തിന് വേണ്ടിയാണ് ശർക്കര എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ പാർന്നു കൊടുക്കാം. നല്ലെണ്ണയാണ് അച്ചാറിടാന് വേണ്ടത്. ഞങ്ങൾ ടേസ്റ്റ് നല്ലെണ്ണ, ഞങ്ങൾ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം മൂത്തായിട്ടുണ്ട്. ഇനി കാന്താരിമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അച്ചാറും പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അരിച്ച് പാർന്നു കൊടുക്കാം. ഞാൻ ചെറിയ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കൈപ്പക്കയിൽ ഉപ്പ് തിരുമ്പി വെച്ചത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിന്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കൈപ്പക്ക ഇട്ട് കൊടുക്കാം.
പുളിയും മധുരമൊക്കെ ചേരുമ്പോൾ കൈപ്പക്കച്ചാറിന് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കൈപ്പക്കച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി തണുക്കാൻ വെക്കണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമന്റ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് നമ്മുടെ കൈപ്പക്കച്ചാറിന്.